നമസ്കാരം. സിംനയെ ഷാഹുൽ അലി കൊന്നത് മകളുടെ മുന്നിലിട്ട് അതിക്രൂരമായി. muvattupuzha general ആശുപത്രിയിൽ പട്ടാപ്പകൽ മകളുടെ മുന്നിൽ വീട്ടമ്മയെ യുവാവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. നിരപ്പ് കോട്ടക്കുടി താഴത്ത് ഷക്കീറിന്റെ ഭാര്യ സിംനയാണ് കൊല്ലപ്പെട്ടത്. 37 വയസ്സായിരുന്നു. സുഹൃത്തായ വെസ്റ്റ് പുന്നമറ്റം തോപ്പിൽ ഷാഹുൽ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ട് 3-നാണ് കൊലപാതകം. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പിതാവ് ഹസൈനാർക്ക് ഉച്ചഭക്ഷണം നൽകാൻ മകൾക്കൊപ്പം ഉച്ചയോടെയാണ് simna ആശുപത്രിയിലെത്തിയത്. ഇത് മനസ്സിലാക്കിയാണ് ഷാഹുൽ അലി കൊല ആസൂത്രണം ചെയ്തത്. സിംനയുടെ ഭർത്താവ് വിദേശത്ത് ജോലിയുള്ള ഷക്കീർ ഇപ്പോൾ നാട്ടിലുണ്ട്. അയൽവാസിയായിരുന്ന ഷാഹുലുമായി സിംനയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഇടയ്ക്ക് ബന്ധത്തിൽ വിള്ളലുണ്ടായി. ഇതാണ് പ്രതികാരമായത്. സൗഹൃദങ്ങൾ തെറ്റുമ്പോൾ ക്രൂര കൊലപാതകമെന്ന മാനസികാവസ്ഥ കേരളത്തിൽ പലർക്കും ഉണ്ടാകുന്നുവെന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. muvattupuzha യിലും വില്ലനായത് ഈ പ്രതികാരപ്പകയാണ്. പിതാവിന് ഭക്ഷണം കൊടുക്കാനെത്തിയതാണ് simna. 11-ാം വാർഡിൽ പിതാവിന് ഭക്ഷണം നൽകിയ ശേഷം മകൾക്കൊപ്പം പ്രസവ വാർഡിന് മുന്നിലെത്തിയപ്പോൾ പെടുന്നനെ ഷാഹുൽ ഇവർക്ക് മുന്നിലേക്ക് കത്തിയുമായി ചാടി വീണു. സിംനയെ പിടിച്ചു നിർത്തി കത്തികൊണ്ട് കഴുത്തു മുറിച്ചു. താഴെ വീണ യുവതിയുടെ ശരീരത്തിലും പലവട്ടം കുത്തി. ക്രൂരമായിട്ടായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്ന മകൾ ആകെ പകച്ചുപോയി. ആർക്കും ഒന്നും ചെയ്യാനായില്ല. പരിസരത്ത് ഉണ്ടായിരുന്നവരും ആശുപത്രി ജീവനക്കാരും ഓടി എത്തിയതോടെ ഷാഹുൽ ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ബൈക്ക് വച്ച് ഇറങ്ങിയ ഉടൻ ഷർട്ടിലുൾപ്പെടെ രക്തം കണ്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇരു കൈകൾക്കും മുറിവേറ്റ ഷാഹുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് DYSP AJ Thomas പറഞ്ഞു. simna ജോലി ചെയ്തിരുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെത്തി ഷാഹുൽ ബഹളമുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഷാഹുലിനെതിരെ പോലീസിന് പരാതി നൽകാൻ simna തയ്യാറെടുത്തിരുന്നു. ഇയാൾ പലവട്ടം ഫോണിൽ വിളിച്ചിട്ടും കോൾ എടുക്കാതിരുന്നതാകാം പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഷാഹുലിനെതിരെ പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നുവെന്ന് സിംനയുടെ സഹോദരൻ ഹാരിസ് പറഞ്ഞു. സിംനയെ ഷാഹുൽ മുൻപും ശല്യപ്പെടുത്തിയിരുന്നു. വീടിനു നേരെ ഇയാൾ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് ഹാരിസ് പറഞ്ഞു. സിംനയുടെ ഭർത്താവ് ഷക്കീർ വിദേശത്തായിരിക്കെ അയൽവാസിയായിരുന്ന ഷാഹുലായിരുന്നു ആവശ്യമായ സഹായങ്ങൾ ചെയ്തത്. ഇതിനിടയിൽ ഇയാൾ പലവട്ടം സിംനയുടെ വീട്ടിലെത്തി ബഹളം ഉണ്ടാക്കി. സമീപത്തെ കടയിൽ നിന്ന് കത്തി വാങ്ങിയാണ് ഇയാൾ ആശുപത്രിയിലേക്ക് വന്നത്. പ്രതിയുടെ വീടിന് സമീപത്തായിരുന്നു simna ആദ്യം താമസിച്ചിരുന്നത്. അടുത്തിടെയാണ് നിരപ്പ് ഭാഗത്തേക്ക് താമസം മാറിയത്. പെരുമറ്റം ഡെന്റൽ കോളേജിന് സമീപത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരിയാണ് simna. സാഹിർ, സഹാന, സഹ്വാന എന്നിവർ മക്കളാണ്. simna സ്വന്തം നാടായ പുന്നമറ്റത്ത് താമസിച്ചിരുന്ന ഘട്ടത്തിൽ ഷാഹുൽ പലപ്പോഴും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയിരുന്നു.